നമ്മൾ Taylor Swift, മൈക്കിൾ ജാക്സനെ പോലുള്ള ആർട്ടിസ്റ്റുകളുടെ കാര്യം പറയുമ്പോഴും ഒരു സ്പ്ലിറ്റ് സെക്കൻഡിൽ മ്യൂസിക് കരിയർ തന്നെ അവസാനിപ്പിക്കേണ്ടി വന്ന കുറേ ആർട്ടിസ്റ്റുകളുണ്ട്.
പോപ്പ് ചരിത്രത്തിൽ തന്നെ one of the dumbest downfall ആണ് ആർക്കുണ്ടായിട്ടുള്ളത്? ഡാബേബിക്ക് ഉണ്ടായിട്ടുള്ളത്.
മൈക്കിൾ ജാക്സന്റെ സിസ്റ്റർ.
മൈക്കിൾ ജാക്സന്റെ യങ്ങസ്റ്റ് സിസ്റ്ററാണ് Janet Jackson. ഈ ആഴ്ച പോപ്പ് ലോകത്ത് എന്തൊക്കെ കാര്യങ്ങളല്ലേ സംഭവിച്ചേ?
അതിനു വേണ്ടിയിട്ട് എന്താ നടന്നേ?
ഗ്രാമില്ലായിരുന്നു
ആ ഗ്രാമി ഒരു വലിയ സംഭവമായിരുന്നല്ലേ. പിന്നെ സൂപ്പർ ബോൾ കോമ്പറ്റീഷൻ Taylor സ്വിഫ്റ്റിന്റെയും
Taylor Swift വന്നത്. മൂൺ ലാൻഡിങ്ങിന് ശേഷം ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ട ടി വി ഷോ ആയിരുന്നു ലാസ്റ്റ് കഴിഞ്ഞ സൂപ്പർ ബോൾ കോമ്പറ്റീഷൻ എന്നാണ് കണക്കുകൾ പറയുന്നത്.
Taylor Swift ഉള്ളതുകൊണ്ട് മാത്രമാണോ അത് അത്ര ആൾക്കാർ കണ്ടത്? ഇല്ലെങ്കിൽ ആരെങ്കിലും ഇൻട്രസ്റ്റ് ചെയ്യിക്കുന്ന കാര്യമാണോ?
കാരണം Taylor Swift ഭയങ്കര പോപ്പുലർ ആണ്, അതന്നെ ഒന്നാമത്തെ കാര്യം.
ഉം. പക്ഷെ വേറൊരു കാര്യമുണ്ട്. ഇപ്പം ഈ നമ്മൾ Taylor Swift, മൈക്കിൾ ജാക്സനെ പോലുള്ള ആർട്ടിസ്റ്റുകളുടെ കാര്യം പറയുമ്പോഴും ഒരു സ്പ്ലിറ്റ് സെക്കൻഡിൽ മ്യൂസിക് കരിയർ തന്നെ അവസാനിപ്പിക്കേണ്ടി വന്ന കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു, Macklemore എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് വന്ന് പോപ്പ് ഇൻഡസ്ട്രിയിലേക്ക് വന്നു, വിത്തിൻ വൺ ഇയർ തന്നെ പോപ്പ് വേൾഡ് പോപ്പിൻ്റെ ഒരു സ്പോട്ട് ലൈറ്റിലേക്ക് എത്തിയ ആർട്ടിസ്റ്റാണ് Macklemore എന്ന് പറയുന്നത്. മാക്ലമോറിൻ്റെ സോങ്സ് ഒക്കെ ഫസ്റ്റ് സോങ് തന്നെ ബിൽബോർഡ് ഹോട്ട് വൺ ഹൺഡ്രഡ് ലിസ്റ്റിൽ ടോപ്പായിരുന്നു. അതിനുശേഷം ഇറങ്ങിയ സോങ്ങും ടോപ്പായിരുന്നു. ആ വർഷം നടക്കുന്ന ട്വൻറ്റി ഫോർട്ടീൻ ഗ്രാമീസിൽ ഏഴ് കാറ്റഗറീസിലേക്കാണ് Macklemore നോമിനേറ്റ് ചെയ്യുന്നത്. അതിൽ ഫോറും Macklemore തന്നെ വിജയിച്ചു. ആ best rap music, best rap album of the year, അതാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. കാരണം ആ കാറ്റഗറിയിൽ മാക്ലമോറായിട്ട് മത്സരിക്കാനുണ്ടായിരുന്നത് അന്നത്തെ പോപ്പ് ഇൻഡസ്ട്രിയുടെ മെയിൻ ഫിഗേഴ്സ് ആയിരുന്നു. കെഡ്രിക് ലമാർ ഉണ്ടായിരുന്നു, ഡ്രേക്ക് ഉണ്ടായിരുന്നു, ജെയ്സി, ജസ്റ്റിൻ ടിംബർലേക്ക്, ഇവരെല്ലാം എഴുതിയ റാപ്പ് മ്യൂസിക് ഉണ്ടായിരുന്നെങ്കിലും എല്ലാവരും അക്ഷരാർത്ഥത്തിൽ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് മാക്ലമോറിന് ഗ്രാമി അവാർഡ്സ് കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അന്നത്തെ ആരാധകരുടെ സ്വഭാവം അറിയാലോ, ഈ വെട്ടുകിളി ആക്രമം അതുള്ളത് കൊണ്ട് ഈ മാക്ലമോറിൻ്റെ എല്ലാ പോസ്റ്റിന് താഴെയും വന്നിട്ട് ഫുൾ നെഗറ്റീവ് കമൻസ് ആയിരുന്നു.
ഒരു വെട്ടുക്കിളി ആക്രമണം,
അതായത് you don't deserve this Grammy എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബാക്ക്ലാഷ് ആയിരുന്നു. കാരണം ആർക്കും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. വന്ന് വിത്തിൻ വൺ ഇയർ നാല് ഗ്രാമീസ് ആണ്, അതും റാപ്പ് കാറ്റഗറിയിൽ. അപ്പോൾ അവിടെ നിന്നാണ് മാക്ലമോറിൻ്റെ കരിയർ ഡിക്ലൈൻ തുടങ്ങുന്നത്. അതായത് കെൻഡ്രിക് ലമാറും ആ സെയിം കാറ്റഗറിയിൽ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും പറഞ്ഞത് കെൻഡ്രിക് ലമാറിന് കിട്ടും, പക്ഷേ കിട്ടിയത് ആർക്കാ? മാക്ലമോറിന്. The haste എന്ന് പറഞ്ഞ അവരുടെ ആൽബത്തിനാണ് അന്ന് ഗ്രാമി ബെസ്റ്റ് ആൽബം കിട്ടിയത്. വെറുതെ ഒരു കാര്യമില്ലായിരുന്നു. Macklemore എന്ത് ചെയ്തു? കെൻഡ്രിക് ലമാറിനൊരു ഡി എം ചെയ്തു. അതായത് സോറി ഫോർ റോബിങ് യു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ക്ഷമ ചോദിക്കുന്നു, നിങ്ങൾക്കാണ് കിട്ടേണ്ടിയിരുന്നത്, എനിക്കത് അക്സെപ്റ്റൻസ് സ്പീച്ചിൽ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ പെട്ടെന്ന് പാട്ട് പ്ലേ ചെയ്തപ്പോൾ എനിക്ക് പറയാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഒരു മെസ്സേജ് അയച്ചു. ഇതെന്ത് ചെയ്തു Macklemore? ഇതൊരു പോസ്റ്റായിട്ട് ഷെയർ ചെയ്യുകയും ചെയ്തു. തീർന്നു. His career declined there. ആ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തതോടെ എന്താ, ആരാധക വൃന്ദം നേരെ തിരിഞ്ഞു. ഇങ്ങനെയുള്ള ഒരു ആർട്ടിസ്റ്റാണോ Macklemore എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ Macklemore സ്പോട്ട് ലൈറ്റിലേക്ക് വന്നിട്ടേ ഇല്ല.
ഇങ്ങനെ ഒരുപാട് സ്റ്റോറീസ് ഉണ്ട്. ലൈക്ക് ഡാ ബേബി എന്ന് പറഞ്ഞ ഒരു റാപ്പറെ നിനക്ക് ഓർമ്മയുണ്ട്? കാരണം ഇതുപോലെ ടൂ തൗസൻഡ് നയൻറ്റീനിലാന്ന് തോന്നുന്നു ഡാ ബേബി വരുന്നത്. ഷ്യൂഗ് എന്ന് പറഞ്ഞ ഒരു ആൽബം, ഒരൊറ്റ ആൽബത്തിൽ തന്നെ ഹിറ്റ് അടിച്ച ആളാണ് ഡാ ബേബി.
അടുത്ത രണ്ട് വർഷം കംപ്ലീറ്റ് പോപ്പ് വേൾഡിനെ ഡൊമിനേറ്റ് ചെയ്ത ആളാ. പക്ഷേ പോപ്പ് ചരിത്രത്തിൽ തന്നെ one of the dumbest downfall ആണ് ആർക്കുണ്ടായിട്ടുള്ളത്, ഡാബേബിക്ക് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈയിലാണ് നമ്മുടെ റോളിംഗ് ഡൗൺ സ്റ്റേജിൽ യാതൊരു പ്രകോപനവുമില്ലാതെ എൽ ജി ബി ടി കമ്മ്യൂണിറ്റീനെയും എയ്ഡ്സ് രോഗികളെ ഇകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുകയാണ് ഡാബേബി. അതായത് ഇകഴ്ത്തി എന്ന് പറയാൻ പറ്റില്ല, ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. ഈ ഗേ ആയിട്ടുള്ള ആൾക്കാർ ഒഴിവ് സമയങ്ങളിൽ എന്താണ് ചെയ്യുന്നത് എന്നതായിരുന്നു ഡാബേബിയുടെ പ്രധാന വിഷയം, അവിടെ സംസാര വിഷയം. പിന്നെ എയ്ഡ്സ് രോഗികൾ ഡേർട്ടിയാണ്, അവർ പെട്ടെന്ന് മരിക്കും. അത് സ്വാഭാവികമായിട്ടും ഭയങ്കര പ്രശ്നമായി. പക്ഷേ ആ ബാക്ക്ലാഷ് കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഡാബേബി ഒരു ഇൻസ്റ്റാഗ്രാം ലൈവ് വന്നു. കൂടുതൽ കാര്യങ്ങൾ ഇതിനെ വിശദീകരിച്ച് കുളമാക്കി, കൂടുതൽ കാര്യങ്ങളാക്കി, അത് ഭയങ്കര സീനായി. ഈ ഡാബേബി ചെയ്ത വേറൊരു കാര്യം എന്ന് വെച്ചാൽ ആ വിഷയത്തെ തൻ്റെ മ്യൂസിക് വീഡിയോസിലൊക്കെ ഉപയോഗിക്കുകയാണ്. ആ പോപ്പുലാരിറ്റി ഉപയോഗപ്പെടുത്തി മ്യൂസിക് വീഡിയോസിന് റെക്കഗ്നിഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഭയങ്കര ബാക്ക്ലാഷ് ആയിരുന്നു. പുള്ളി അപ്പോളജൈസ് ചെയ്തു. പക്ഷേ ഈ സ്റ്റേജ്, അങ്ങനെ ഒരു സ്റ്റേജിൽ അപ്പോളജൈസ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ പതുക്കെ എന്താ സ്റ്റേജസ് ഒക്കെ നഷ്ടപ്പെടാൻ തുടങ്ങി, ഫെസ്റ്റിവലിൽ നിന്നൊക്കെ പുറത്താക്കാൻ തുടങ്ങി, സെലിബ്രിറ്റീസ് കൊളാബറേറ്റ് ചെയ്യുന്ന നിർത്തി, അവരെന്നെ ഇതിനെ എതിർത്ത് പറഞ്ഞു അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്താൻ പാടില്ലായിരുന്നു എന്ന്. പക്ഷെ ഡാബേബി കുറച്ചുകൂടി ബോൾഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിരുന്നു. അതായത് ആദ്യം മുതലേ എനിക്ക് എന്ത് പറയണോ അത് ഞാൻ പറയും എന്നുള്ളൊരു മൂഡുള്ള അതെ ഒരു ക്യാരക്ടർ ആയിരുന്നു പുള്ളി.
Doesn't mind the society.
ഡാബേബി എപ്പോഴും പറയുന്നത് sorry for being who I am, ഞാൻ ചെയ്തതിന് എനിക്ക് നിങ്ങളോട് മാപ്പ് പറയാനില്ല, ഞാൻ ഇങ്ങനെ ആയതിൽ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു എന്നാണ്.
ഞാൻ ക്ഷമ ചോദിക്കുന്നു
പക്ഷെ ഇതുപോലെ മാക്ലമോറിന്ന് വ്യത്യസ്തമായി സ്വന്തമായിട്ട് ചോദിച്ച് മേടിച്ചതാണ് ഈ സാധനങ്ങൾ എന്ന് പറയാം.
ഡാ ബേബി. പിന്നെ CeeLo Green. അപ്പം CeeLo Green എന്ന് പറഞ്ഞ ആ കാലത്ത് ടൂ തൗസൻഡ് ടെൻ ആ ഒരു സമയം, ആ കാലത്ത് ഭയങ്കര ഫേമസ് ആയിരുന്നു. കാരണം CeeLo Green ഇല്ലാത്തൊരു ആ, പരിപാടിയോ ആ, എന്തെങ്കിലും ഒരു ടി വി പ്രോഗ്രാമോ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. കാരണം as a singer, as a judge, the വോയിസിലെ ജഡ്ജായിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് തന്നെ ഒരു റിയാലിറ്റി ഷോ ഉണ്ടായിരുന്നു. എവിടെ തിരിഞ്ഞാലും CeeLo Green. അദ്ദേഹത്തിൻ്റെ ഒരു യുണീക്ക് വോയിസ് ആണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മ്യൂസിക് ഒക്കെ പെട്ടെന്ന് ആൾക്കാരിൽ ഭയങ്കര ടാലന്റ് ആയിരുന്നു, ആ, പെട്ടെന്ന് ആൾക്കാർക്ക് ക്യാച്ച് ചെയ്തു.
ഭയങ്കര ടാലന്റഡ് ആയിരുന്നു പുള്ളി.
അതുകൊണ്ട് തന്നെ ആ, എന്താ ബിൽബോർഡ് ചാർട്ട്സിൽ ചാർട്ട് ചെയ്യുന്ന സോങ്സ് ആയിട്ട് അദ്ദേഹത്തിന്റെ സോങ്സ് മാറിയിട്ടുണ്ടായിരുന്നു. അതായത് അപ്പം അങ്ങനെ കരിയറിന്റെ കൊടുമുടിയിൽ നിൽക്കുന്ന സമയത്താണ് സീലോ ഗ്രീനെതിരെ ഒരു അലിഗേഷൻസ് വരെയാണ്. അതായത് ഒരു പെ- ആ, ഒരു thirty two year old woman ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ് സീലോ ഗ്രീനെതിരെ. അതായത് ഒരു ലഞ്ച് പാർട്ടിയുടെ ഇടയ്ക്ക് കണ്ടുമുട്ടി, പക്ഷെ പിറ്റേ ദിവസം അവർ എണീക്കുമ്പോൾ അവർ കാണുന്നത് she was naked in bed and CeeLo Green was lying next, അങ്ങനെയുള്ളൊരു എലിഗേഷനുമായിട്ട് വന്നു. പക്ഷേ കാര്യമായ എവിഡൻസിൻ്റെ അഭാവം മൂലം ഈ കേസ് CeeLo Green അനുകൂലമായിട്ട് വിധി വന്നു. അപ്പം പിന്നെ ഈ അലിഗേഷൻസ് ഒക്കെ മാറിയെങ്കിലും ഇതിന് ശേഷമാണ് ശരിക്കുള്ള സംഭവം നടക്കുന്നത്. ആ, CeeLo Green ട്വിറ്ററിൽ ഭയങ്കര സജീവമായിരുന്നു. പക്ഷെ അവിടെ നിന്നാണ് ആളുടെ കരിയറിന്റെ ഡിക്ലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഒരാളുടെ കൺസെന്റ് ഇല്ലാതെ നമ്മൾ അയാളെ ശാരീരികമായി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് റേപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിനെതിരെ വന്ന അലിഗേഷൻസിനെ ഭയങ്കര മോക്ക് ചെയ്തുകൊണ്ടുള്ള രീതിയിൽ ഒരുപാട് ട്വീറ്റ്സ്, ഒരുപാട് എന്ന് പറഞ്ഞാൽ ബാക്ക് ടു ബാക്ക് ട്വീറ്റ്സ് ഇങ്ങനെ വരാൻ തുടങ്ങിയതോടുകൂടിയാണ് CeeLo ഗ്രീനെ ആരാധകർ തഴഞ്ഞത്. തഴഞ്ഞു എന്ന് പറഞ്ഞാൽ അതിനുശേഷം CeeLo Green ഒരു ചാർട്ട് ചെയ്യുന്ന സോങ്സ് ഉണ്ടായിട്ടില്ല. അതായത് ടോപ്പിലേക്ക് CeeLo Green പിന്നെ വന്നിട്ടേ ഇല്ല. അത്രയും ടോപ്പിൽ നിന്നൊരു ആർട്ടിസ്റ്റാ. ഇങ്ങനെയാണ് പോക്ക്.
നമ്മളിങ്ങനെ കരിയർ നഷ്ടപ്പെട്ട ആൾക്കാരെ കുറിച്ച് പറയുമ്പോൾ എന്തായാലും പറഞ്ഞിരിക്കേണ്ട ഒരാളുണ്ട്.
മൈക്കിൾ ജാക്സന്റെ സിസ്റ്റർ.
മൈക്കിൾ ജാക്സന്റെ യങ്ങസ്റ്റ് സിസ്റ്ററാണ് Janet Jackson. ഒരു സമയത്ത് പോപ്പ് ഇൻഡസ്ട്രിയിൽ ഹയസ്റ്റ് പെയ്ഡ് ആർട്ടിസ്റ്റ് ആയിരുന്നു ആര്? Janet Jackson എന്ന് പറയുന്നത്. അത്ര സക്സസ്ഫുൾ ആയിരുന്നു അവര്. മൈക്കിൾ ജാക്സന്റെ സിസ്റ്റർ എന്നുള്ള ആ നിഴലിൽ നിന്നും മാറി സ്വന്തമായിട്ടൊരു കരിയർ കെട്ടിപ്പടുത്ത ഭയങ്കര സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് ആയിരുന്നു. അവരുടെ കരിയർ തകരുന്നതെന്ന് പറഞ്ഞാൽ അവര് പോലും അറിയാത്ത ഒരു ആക്സിഡന്റിന്റെ പുറത്താണ്. ഭ- ഭയങ്കര അൺഫെയർ ആയിട്ടുള്ള കാര്യമുണ്ട് സത്യം പറഞ്ഞാൽ. ഭയങ്കര എന്താ സംഭവം എന്ന് വെച്ചാല്, അതെ, സൂപ്പർ ബോൾ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാലോ.
ഒരു സൂപ്പർ ബോൾ പെർഫോമൻസിനിടയിലുള്ളത്
കാരണം മെയിൻ സാധനമാണ്, അതായത് അവരുടെ കരിയറിൽ തന്നെ ഒരു മൈൽ സ്റ്റോൺ ആണ് സൂപ്പർ ബോൾ പെർഫോമൻസ് പറയുന്നത്.
ആർട്ടിസ്റ്റുകളുടെ മെയിൻ ബ്രേക്ക് ത്രൂ
കാരണം ശരാശരി നൂറ് മില്യൺ ആൾക്കാരാണ് ഈ ഷ്- ഈ കോമ്പറ്റീഷൻ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പം അവരുടെ അത്ര ആൾക്കാരുടെ മുമ്പിലാണ് അവർക്ക് അന്നൊരു സ്റ്റേജ് കിട്ടുക. അപ്പൊ രണ്ടായിരത്തി നാലില് സ്വാഭാവികമായിട്ടും Janet Jackson കിട്ടി, ജസ്റ്റിൻ ടിംബർലേക്ക് ഉണ്ടായിരുന്നു. അപ്പം അവസാനത്തെ ഷോ എന്ന് പറയുന്നത് ജസ്റ്റിനും ജാനറ്റും ഉള്ള, ജസ്റ്റിൻ കൊളാബ് സ്റ്റേജ് ആയിരുന്നു.
collab stage ആയിരുന്നു.
ജസ്റ്റിൻ അവതരിപ്പിക്കുന്നു, ജാനറ്റ് അസിസ്റ്റ് ചെയ്യുന്നു. അപ്പൊ ഇതിലൊരു അവസാന ഒരു ഇവരുടെ ഡാൻസ് മൂവ്മെന്റ് പ്രകാരം ആ, ഒരു ലെതറിന്റെ ഡ്രസ്സാണ് ജാനറ്റ് ഇട്ടിരുന്നത്. അപ്പൊ ജാൻസ് ഡാൻസ് മൂവ് പ്രകാരം ഒരു ബ്ലാക്ക് ഡ്രസ്സ് മുകളിലും താഴെ ഒരു റെഡ് ഡ്രസ്സും. അപ്പം ആ, ജസ്റ്റിൻ ഈ ഈ ചെസ്റ്റിന്റെ ഭാഗത്തുനിന്ന് ഈ ബ്ലാക്ക് ലെതർ വലിച്ചൂരുന്ന ഒരു സീനാണ് ആ മൂവ്, ഡാൻസ് മൂവ് എന്ന് പറയുന്നത്. പക്ഷെ ജസ്റ്റിൻ ഒന്ന് ഹാർഡായിട്ട് വലിച്ചപ്പോൾ ഈ റെഡ് ആൻഡ് ബ്ലാക്ക് രണ്ട് പോർഷനും അടർന്നു പോന്നു ജാൻ. അപ്പം ഈ തൊണ്ണൂറ് മില്യൺ ആൾക്കാരാണ് അന്ന് ആ ഷോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ തൊണ്ണൂറ് മില്യൺ ആൾക്കാരുടെ മുമ്പിലേക്ക് ജാനറ്റിന്റെ ബ്രസ്റ്റ് വിസിബിൾ ആവുക ചെയ്യുന്നത്. അപ്പം അത് അത് ആ വീഡിയോ കണ്ടാൽ നമുക്ക് ഇപ്പോഴും മനസ്സിലാവും. കാരണം ഇത് പെട്ടെന്നാക്കുന്നു, അപ്പം ജസ്റ്റിൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ജാ- ഏർ ജാനറ്റ് ആകെ പാനിക് ആവുന്നു. അ- അപ്പൊ ജാനറ്റ് പെട്ടെന്ന് തന്നെ ഈ ബ്രസ്റ്റ് മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴും ജസ്റ്റിൻ ഇങ്ങനെ അന്തം വിട്ട പോലെ ഈ സാധനങ്ങളൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുന്നതാണ്. അപ്പം ഇത് ഭയങ്കര വൈറലായി സ്വാഭാവികമായിട്ടും. എനിക്ക് തോന്നുന്നു ടി- ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കോൺട്രവേഴ്സികളിൽ ഒന്നായിരിക്കും ഈ സംഭവം ആക്ച്വലി. പക്ഷെ ഇതിൽ രസം എന്താന്ന് വെച്ചാൽ അതിനെതിരെ ഒരുപാട് പരാതികളൊക്കെ പോയി. അങ്ങനെ ആഡ് കൊടുത്ത ആൾക്കാരൊക്കെ അതിനെതിരെ ആഡിന്റെ പൈസ തിരിച്ചു വേണം എന്നൊക്കെ പറഞ്ഞ്
പബ്ലിസിറ്റി സ്റ്റണ്ടാന്ന് പറഞ്ഞിട്ട് എം ടി വി അപ്പോളജൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
സ്റ്റാൻഡാന്ന് പറഞ്ഞു. അപ്പോൾ ജസ്റ്റിൻ ആ എം ടി വി അപ്പോളജൈസ് ചെയ്തു, ജസ്റ്റിൻ അപ്പോളജൈസ് ചെയ്തു, ജാനറ്റ് അപ്പോളജൈസ് ചെയ്തു. പക്ഷെ ജാനറ്റിന്റെ കാര്യത്തിൽ അവർ പിന്നെ അത് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം അത് ആക്സിഡന്റ് അല്ലേ, അപ്പോളജൈസിന്റെ ആവശ്യമില്ലല്ലോ. കുറെ മീഡിയകളൊക്കെ സ്വതന്ത്രമായി അന്വേഷണം നടത്തിയിട്ട് ഇതൊരു പബ്ലിസിറ്റി സ്റ്റണ്ടാന്ന് പറഞ്ഞു. അപ്പൊ അതിനെ അവർ കണ്ടുപിടിച്ച കാരണം എന്താ വെച്ചാൽ ജാനറ്റ് നമ്മുടെ നിപ്പിൾ കവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ സാധനം വരുന്നുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടാണ് അവരത് ഉപയോഗിച്ചതെന്നാണ് ഇവരുടെ ഒരു വേർഷൻ.
അവിടെയാണ് ജാനറ്റിന്റെ കരിയർ ഇല്ലാതാവുന്നത്. അതായത് അങ്ങനെ ഒരു അലി അങ്ങനെ ഒരു അലിഗേഷൻ വരുന്നു, ജാനറ്റ് ഇത് ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടിയിട്ട് അറ്റൻഷന് വേണ്ടി ചെയ്ത്, ആര് ജാനറ്റിനെ പോലൊരു വലിയ പോപ്പ് സ്റ്റാർ അറ്റൻഷന് വേണ്ടി ചെയ്തൊരു കാര്യമാണ് ഈ സാധനം എന്ന് പറഞ്ഞു.
സ്റ്റണ്ടിന് വേണ്ടി ചെയ്തു.
പിന്നെ
ആ സമയത്ത് ആരാധകരെ നമുക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള പ്രവൃത്തികളാണ്.
ഉൾക്കൊള്ളാൻ പറ്റാതെ, അതെ അവര് ഭയങ്കരമായിട്ട് ബാക്ക്ലാഷ് വന്നു. അതായത് ജാനറ്റിന്റെ ഏത് സോങ്സ് എവിടെ പ്ലേ ചെയ്താലും റേഡിയോ സ്റ്റേഷൻസിനെ കംപ്ലയിൻസ്, ടി വി ചാനൽസിന് കംപ്ലയിൻസ്. അപ്പൊ അവര് പാട്ടുകൾ പിൻവലിക്കുന്നു. പിന്നെ ജാനറ്റ്സിനെതിരെ ഒരുപാട് ഇൻഡീസെൻസി കംപ്ലയിൻസ് പോകുന്നു. അവര് ഒരുപാട് എമൗണ്ട് പേ ചെയ്യേണ്ടി വരുന്നു ഫൈനായിട്ട്. അങ്ങനെയാണ് അവര് പതുക്കെ പതുക്കെ കരിയറിന്ന് പുറകോട്ട് വരുന്നത്. പക്ഷെ കുറച്ച് വർഷങ്ങൾ ഈ പ്രശ്നങ്ങളൊക്കെ അവരുടെ ചുറ്റുമുണ്ടെങ്കിലും അവർ തിരിച്ചു വരുന്നുണ്ട്, വീണ്ടും ഹിറ്റ് ഉണ്ടാവുന്നുണ്ട്, ഗ്രാമി നോമിനേഷൻസ് ഉണ്ട്. എന്നിരുന്നാൽ പോലും നിന്ന പൊസിഷനിലേക്ക് തിരിച്ചെത്താൻ അവർക്കായിട്ടില്ല.
അവര് നിന്നൊരു പൊസിഷൻ,
കാരണം
ആ സക്സസിന്റെ ടേസ്റ്റ് അവർ അറിഞ്ഞിട്ടുണ്ട്.
ഇതിലെ ഇതിലെ വേറൊരു സാധനം എന്താ വെച്ചാൽ ജസ്റ്റിന് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതായത് ജസ്റ്റിന് ഇതൊന്നും ബാധിച്ചിട്ടില്ല.
ആ
അയാൾ അയാളുടെ കരിയറിനെ നന്നായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോയി, നല്ല നല്ല രീതിക്ക് തന്നെ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള കരിയർ മുന്നോട്ട് നയിക്കാൻ ജസ്റ്റിന് പറ്റിയപ്പോ ജാനറ്റിനാണ് അവിടെ കാരണം കാരണങ്ങളുണ്ട്.
അവിടെ പരാജയപ്പെട്ടത് ജാനറ്റാണ്.
അതൊരു സ്ത്രീയാണ്, രണ്ടാമത് അവരൊരു ബ്ലാക്ക് വുമൺ ആണ്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ആ കാലത്ത് ഇത്രയും വലിയൊരു ഇത് ജാനറ്റ് നേരിടേണ്ടി വന്നത്.
ആ കാലത്ത് അവര്. ഇപ്പം ഏഹ്, ഈ ജാനറ്റിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ Ashlee Simpson എന്ന് പറഞ്ഞിട്ട് ജെസിക്ക സിംസന്റെ പോപ്പ് സെൻസേഷൻ ആയിരുന്ന ജെസിക്ക സിംസന്റെ സിസ്റ്റർ ആഷ്ലിയുടെ കാര്യം ഭയങ്കര കോമഡിയാണ്.
ആ ജെസിക്ക സിംസന്റെ സിസ്റ്ററാണ്.
Ashlee സിംസന്റെ കരിയർ അവസാനിക്കുന്നത് അവര് ലിപ്സിങ്ക് ചെയ്തു എന്നുള്ള അലിഗേഷൻ കൊണ്ടിട്ട്. നമുക്ക് തന്നെ ഇപ്പൊ അറിയാം, ജസ്റ്റിൻ ബീബറിനെതിരെ ജസ്റ്റിൻ ഒരു കോൺസേർട്ട് ഇന്ത്യയിൽ നടത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ ബാക്ക്ലാഷ് വന്നത് ജസ്റ്റിൻ ഇവിടെ വന്നിട്ട് ജസ്റ്റ് ലിപ്സിങ്ക് ചെയ്തിട്ട് പോ പോയി എന്നാണ്. അപ്പം ഇന്നത്തെ ആർട്ടിസ്റ്റുകൾക്ക് അതൊന്നും ഒരു വലിയൊരു കാര്യമല്ല. പക്ഷേ ലിപ്സിങ്ക് ചെയ്തു എന്ന് ആരാധകർ ആരോപിച്ചതിന്റെ പേരിൽ മാത്രം കരിയർ അവസാനിപ്പിക്കേണ്ടി വന്ന, അല്ലെങ്കിൽ കരിയർ നിന്നു പോയൊരു ആർട്ടിസ്റ്റാണ് ആഷ്ലി.
പക്ഷെ അതിന്റെ വീഡിയോസ് ഒക്കെ ഭയങ്കര വൈറലായിരുന്നു.
ആ, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി നാലിലെ സാറ്റർഡേ ലൈവ് പെർഫോമൻസിന് വേണ്ടിയിട്ട് ആ, ആഷ്ലിയും ആഷ്ലിൻ്റെ ബാൻഡും പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുക. പീസസ് ഓഫ് മീ എന്ന് പറഞ്ഞിട്ട് ആഷ്ലിയുടെ സോങ് ഭയങ്കര ട്രെൻഡിങ്ങും വൈറലായിട്ട് നിൽക്കുന്ന സമയമാണ്. ആ സമയത്ത് ആ, ഒരുപാട് ചാർട്ട് ചെയ്ത സോങ് ആയിരുന്നു. അപ്പം അത് പെർഫോം ചെയ്യാൻ നിൽക്കുക. പക്ഷേ ലൈവ് ആയിരുന്നല്ലോ, ആഷ്ലി പാടുന്നതിന് മുന്നേ തന്നെ ബാക്ക്ഗ്രൗണ്ട് വോക്കൽസ് വന്നു. അപ്പോൾ ആൾക്ക് എന്താ ചെയ്യാൻ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് പെട്ടെന്ന് പാനിക്കായി. പാനിക്കായിട്ടൊരു weirdest movement in the history of pop എന്ന് വേണമെങ്കിൽ പറയാം അതിനെ. ഒരു സാധനം, എന്തോ ഒരു സ്റ്റെപ്പ്, അതെന്താ ചെയ്തതെന്ന് ആഷ്ലിക്കും അറിയണ്ടാവില്ല. പക്ഷെ ആ സമയത്ത് ഒരു ആങ്സൈറ്റിയിലും പാനിക്കിലും ചെയ്തതായിരിക്കാം. പക്ഷെ അതിനെ ആ, ആ അക്കാലത്തുണ്ടായിരുന്ന എല്ലാ നൈറ്റ് ഷോ ഹോസ്റ്റും ഈവൻ എ ന്യൂസ് ചാനൽ എല്ലാവരും ആഷ്ലിനെ മോക്ക് ചെയ്തിരുന്നു. അതായത് ലിപ്സിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അതിലും ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സി ഉണ്ടാവാൻ കാരണം ആ, ആ പെർഫോമൻസ് കഴിഞ്ഞിട്ട് എൻഡ് ക്രെഡിറ്റ് സമയത്ത് ആഷ്ലി ഇതിനെല്ലാം കാരണം എൻ്റെ ബാൻഡാന്ന് പറഞ്ഞിട്ട് ബാൻഡിനെ പഴിചാർത്ത് പഴിചാർത്തുന്നൊരു കമന്റ് അവിടെ നടത്തിയിരുന്നു. അപ്പം അങ്ങനെ ഒരു ഇൻസിഡന്റ് ആഷ്ലിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ മേ ബി ഇപ്പോഴും ഒരു പോപ്പ് ഐക്കണായിട്ട് ആഷ്ലി നിന്നിട്ടുണ്ടാവും.
ഈ ലിസ്റ്റിൽ ഏറ്റവും അവസാനം നമുക്ക് പറയാൻ പറ്റുന്ന ആളാണ് നമ്മുടെ Silentó. Silentó എന്നറിയില്ല, അതായത് two thousand അതെ, ടൂ തൗസൻഡ് ഫിഫ്റ്റീനില് ആ ഡാൻസ് മൂവ് ഭയങ്കര വൈറലായിരുന്നു.
Silentó we വീന്റെ ഒരു വൈറൽ വീഡിയോ ഉണ്ടായിരുന്നില്ലേ
അതായത് സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വൈറലായിട്ടുള്ളൊരു ഡാൻസ് മൂവ്മെന്റ് ആയിരുന്നു അത്.
ഇങ്ങനെ കേട്ട്
പക്ഷെ പുള്ളിക്കാരൻ കസിൻ കസിനെ മർഡർ ചെയ്തു, കൊലപ്പെടുത്തി Silentó. ഓക്കെ, എന്താ കാരണം, എന്താ അതിന് പിന്നിലുള്ള ഇഷ്യൂസ് എന്താണെന്നറിയില്ല. ഈ കസിനെ മരിച്ച നിലയിൽ കാണുന്നു. പിന്നെ നടത്തിയ അന്വേഷണങ്ങളിലാണ് Silentó പിടിയിലാവുന്നത്. ഇപ്പൊ പുള്ളി ആള് ജയിലിലാണ്. എനിക്ക് തോന്നുന്നു അതെ, പത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ, വിചാരണ തുടങ്ങിയിട്ടില്ല, ജയിലിലാണ്.
സ്റ്റിൽ ഹീസ്
അപ്പൊ ഭയങ്കര, അതായത് ആ പാട്ട് സൃഷ്ടി ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ടിക്ടോക്ക് മുഴുവൻ ഈ ഒരു സാധനം, അതായത് സാധനം.
ഈ ഡാൻസ് മൂവ് ആയിരുന്നു.
അപ്പം ആ പക്ഷെ
ഈ വൈറൽ വീഡിയോയില് എനിക്ക് തോന്നുന്നു ബംബം, ബ്ലാക്ക് പിങ്കിലെ ലീസ, ബി ടി എസിലെ വി,
ലിസ ലിസ എനിക്ക് തോന്നുന്നു ആ വീഡിയോ വന്നതിന് ശേഷമാണ് ഇതങ്ങോട്ട് കത്തി കേറുന്നത്.
സോൾ മ്യൂസിക് അവാർഡ്സിൽ സൈലൻസ് പെർഫോം ചെയ്യുമ്പോൾ ഈ ഈ ഡാൻസ് മൂവ് ചെയ്യും,
ആണ് പെർഫോം ചെയ്യുമ്പോഴാണ് ഇവര് താഴെ ഇരുന്നിട്ട് ഈ ഡാൻസ് കളിക്കുന്നത്. പക്ഷെ ഇപ്പം ജയിലാണ്.
ആള് ജയിലില്. ഈ പോപ്പ് ഇൻഡസ്ട്രിയിൽ ഫോർ ഫ്രണ്ടിൽ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളെ പറയുമ്പം എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു സ്പ്ലിറ്റ് സെക്കൻഡിൽ അവരുടേത് പോലും അല്ലാത്ത കാര്യങ്ങളിൽ കരിയർ അവസാനിപ്പിക്കേണ്ടി വന്ന ഒരുപാട് ആർട്ടിസ്റ്റുകൾ.
കാരണങ്ങൾ കൊണ്ട് ഇപ്പോഴും നമുക്ക് ഈ ആരാധകരെ സുഖിപ്പിച്ച് നിൽക്കുമ്പം അതറിഞ്ഞോളുന്നില്ല. പക്ഷെ ഈ ആരാധകർക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും പറ്റാത്ത എന്തെങ്കിലും ഒരു പ്രവൃത്തിയോ ഇപ്പൊ നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുമോ അത് തെറ്റല്ല എന്ന്, പക്ഷെ മറ്റുള്ളവർക്ക് അത് തെറ്റാണെന്ന് തോന്നിയാൽ കരിയർ അവസാനിപ്പിക്കുക എന്നുള്ളതാണെന്ന് തോന്നിയവരെയൊക്കെ മുന്നിൽ ഈ സമയം മതി.
അവർക്ക് എന്തല്ലേ ഒരു കരിയർ തീരാൻ മതി.